തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപും ശേഷവും പല നേതാക്കളും കൂറുമാറി മറ്റ് പാർട്ടിയിലേക്ക് ചേക്കേറുന്നത് ഒരു പതിവ് കാഴ്ചയായിരുന്നു. വലിയ സ്ഥാനമാനങ്ങൾ മോഹിച്ചാണ് പലരും ഇങ്ങനെ കൂടുമാറ്റങ്ങൾ നടത്തിയത്. എന്നാൽ കാലം കഴിയുമ്പോൾ കറിവേപ്പിലയുടെ ഗതിയാണ് ഇവർക്ക് വരാറ്. എടുത്തുചാടി ഓരോന്ന് ചെയ്ത് അവസാനം മൂലയ്ക്കാക്കാറാണ് പതിവ്. അങ്ങനെ നിരവധി പേരിന്ന് സ്വന്തം പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്കെത്തി തേഞ്ഞൊട്ടി നിൽക്കുമ്പോൾ ഇതാ സമാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രനെ മെമ്പർ സ്ഥാനത്ത് നിന്നും ഹൈക്കോടതി അയോഗ്യയാക്കിയെന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനമായി പുറത്തുവരുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യയാക്കണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ കോൺഗ്രസ് പ്രതിനിധി ആൻസി തോമസ് നൽകിയ കേസിലാണ് നടപടി. വരുന്ന ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാകില്ലെന്നും ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രനെ അയോഗ്യയാക്കണമെന്ന ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തള്ളിയിരുന്നു. ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രതിനിധിയായ ആൻസി തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത്. കോൺഗ്രസ് അംഗമായി വിജയിച്ച രാജീവ് ചന്ദ്രനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരുന്നു. മുന്നണി ധാരണ പ്രകാരം ഒരു വർഷത്തിന് ശേഷം രാജിവെച്ച് എൽ ഡി എഫിനൊപ്പം ചേർന്ന് വീണ്ടും പ്രസിഡന്റായി. ഇതേ തുടർന്നാണ് കോൺഗ്രസ് കോടതിയെ സമീപിച്ചത്. വിധിപ്പകർപ്പ് കിട്ടിയ ശേഷം അപ്പീൽ നൽകുമെന്ന് രാജീവ് ചന്ദ്രൻ പറഞ്ഞു. ഒരു പാർട്ടിയുടെ പ്രതിനിധിയായി മത്സരിച്ച് ജയിച്ച ശേഷം മറുഭാഗത്തിന്റെ പിന്തുണയോടെ പ്രസിഡന്റാകുന്നത് കൂറുമാറ്റമാണെന്ന് വിലയിരുത്തിയാണ് രാജിയെ ഹൈക്കോടതി അയോഗ്യയാക്കിയത്. മാത്രമല്ല, തനിക്ക് പാർട്ടി വിപ്പ് നൽകിയിട്ടില്ല എന്നതടക്കമുള്ള രാജിയുടെ വാദം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ രാജിയെ അയോഗ്യയാക്കിയിട്ടുള്ളത് എന്നതും ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എന്തായാലും ഇത് ഓരോ നേതാക്കന്മാർക്കും നൽകുന്ന വലിയ പാഠം തന്നെയാണ്. പാർട്ടിയെ ഒറ്റുകൊടുക്കുമ്പോഴും പാർട്ടിയെ ചതിക്കുമ്പോഴും ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഒരു പക്ഷേ ഒരു നേതാക്കളും ചിന്തിക്കാറുണ്ടാവില്ല. രാജിയുടെ അയോഗ്യതയ്ക്കായി പോരാടിയ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ കോൺഗ്രസ് പ്രതിനിധി ആൻസി തോമസ് ആണ് യഥാർത്ഥ ധീര. ഇത്തരത്തിലുള്ള ആളുകളെയാണ് പാർട്ടിക്ക് വേണ്ടത്. കൂടെ നിൽക്കുന്നവർ ചതിക്കുന്നുവെന്ന് കാണുമ്പോൾ അതിനെ നിയമപരമായി ഏതൊക്കെ വിധത്തിൽ പ്രതിരോധിക്കാൻ പറ്റും ആ വിധത്തിൽ തന്നെ പ്രതിരോധിക്കാൻ കഴിവുണ്ടായിരിക്കണം. അല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വീമ്പിളക്കുകയല്ല വേണ്ടത്.